എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ടേസ്റ്റിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല dinner ഇനും ലഞ്ചിനുമെല്ലാം ഇത് ഉണ്ടാക്കിയെടുക്കാം. semiya കൊണ്ടുണ്ടാക്കുന്ന bagalabathാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി വളരെ തിന്നായ സേമിയാണ് എടുത്തിരിക്കുന്നത്. വറുക്കാത്ത semiya തന്നെ വേണം ഇതുണ്ടാക്കിയെടുക്കാൻ. ഏകദേശം 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. കടായിൽ വെള്ളം വെച്ചിട്ടുണ്ട്. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ semiya ചേർക്കാം. ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഏകദേശം ഒരു 3/4 സ്പൂൺ ഇടുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ semiya ചേർക്കാം. കറക്റ്റ് വേവിൽ തന്നെ എടുക്കണം, വെന്ത് കുഴയാൻ പാടില്ല. ഈ semiya പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാത്തിനും വെന്ത് കിട്ടും. നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി സോഫ്റ്റായിട്ടുണ്ട്. ഒന്നും കൂടി അതിലെടുക്കാം. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ semiya വെന്ത് കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. ഈ വെള്ളം ഒന്ന് അരിച്ചെടുക്കണം. നന്നായി ഡ്രെയിൻ ആയിട്ടുണ്ട്. ഇതിനി പാത്രത്തിലേക്ക് ഇടാം. കുറച്ചുകൂടി വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. തൈരൊക്കെ ഒഴിക്കുമ്പോൾ നന്നായി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് 3/4 കപ്പോളം നല്ല ചൂടുള്ള പാലൊഴിക്കാം. കൂടെ തന്നെ 1.5 കപ്പോളം നല്ല കട്ടത്തൈരും, പുളിയില്ലാത്ത തൈര് വേണം ഒഴിക്കാൻ. നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് ലൂസായി തന്നെ വേണം, അപ്പോഴാണ് തണുക്കുമ്പോഴും കുറച്ച് നല്ല സോഫ്റ്റായിട്ടുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ കട്ട പിടിക്കും.
ഈ സമയത്ത് ഉപ്പ് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവണം. ഇതിലേക്ക് താളിച്ചിടാം. പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഉഴുന്നിടാം. ചെറുതായി അരിഞ്ഞ പച്ചമുളക് ഇഞ്ചി ഇടാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും. രണ്ട് ചുവന്ന മുളകും കൂടി ചേർക്കാം. ഒരു മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർക്കാം. അര ടീസ്പൂൺ ഇടുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് കൂടി ചേർക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ തൈര് സേമിയ റെഡി ആയിട്ടുണ്ട്. കുട്ടികളെ ലഞ്ച് ബോക്സിലേക്കും ഓഫീസിൽ കൊണ്ടുപോകാനുള്ള നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.